വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് എടവനക്കാട് ജനകീയ സമരസമിതി പതിനൊന്നിന് പ്രതീകാത്മകമായി വീരൻപുഴയിൽ എക്കൽ വാരൽ സമരം നടത്തും. പുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള എക്കൽ വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന് ഒരു കാരണമാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ തന്നെ വേലിയേറ്റ വെള്ളപ്പൊക്കം, കുടിവെള്ളക്ഷാമം, പിന്നെ സി ആർ എസ്, അങ്ങനെ നാല് വിഷയങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് അഭിമുഖീകരിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു നമ്മുടെ കടൽക്ഷോഭം. ആ കടൽക്ഷോഭം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലാം തീയതി നമ്മളൊരു ശക്തമായ ഒരു പ്രക്ഷോഭം നമ്മൾ നടത്തിയിരുന്നു. അതിന്റെ തുടർ സമരങ്ങൾ ഇങ്ങനെ ഇപ്പൊ മാധ്യമപ്രവർത്തകരെല്ലാവരും അത് വാർത്തകൾ കൊടുത്തിട്ടുള്ളതാണ്. അതിന്റെ ഫലമായി നമുക്കിപ്പോൾ അത് ജിഡയിൽ നിന്നും ഒരു മുപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി ഒരു ഇരുപത് കോടി ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും പാസ്സാക്കാനുള്ള എല്ലാ നടപടികളും ജില്ലാ കളക്ടറിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ കൂടെയാണ് ഇപ്പൊ നമ്മുടെ ഒരു ഈ വേലിയേറ്റ വെള്ളപ്പൊക്ക രൂക്ഷം. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം നമ്മുടെ വീരമ്പുഴയിൽ അടിഞ്ഞുകൂടിയ എക്കല് കൊണ്ട് അത് അതിന്റെ ദുരന്തം ശരിക്കും പറഞ്ഞാൽ വൈപ്പിൻകര മൊത്തം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് നമ്മൾ ജനകീയ സമര സമിതി അത് ഏറ്റെടുത്തത്. അപ്പൊ അതൊരു പ്രതീകാത്മകമായിട്ടൊരു എക്കൽ വാരൽ സമരം നമ്മൾ പതിനൊന്നാം തീയതി ഞായറാഴ്ച നമ്മൾ പത്ത് മണിക്ക് നമ്മൾ നടത്തുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനമായിട്ട് നമ്മൾ നമ്മുടെ എൻ എം പിയേഴ്സൺ മാസ്റ്ററാണ് അതിന്റെ ഉദ്ഘാടനമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള വിഷയം കുടിവെള്ള വിഷയം ഭയങ്കര എന്നുവെച്ചാൽ എടവനക്കാട് അതിരൂക്ഷമാണ്. ഒന്നാം വാർഡും പതിമൂന്നാം വാർഡും അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടും കുടിവെള്ളക്ഷാമം നമുക്ക് ഇതുവരെയും പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്കതിന് നേ- കാണണം. അതുപോലെ തന്നെ സി ആർ സെഡ് വിഷയം, അങ്ങനെ ഈ നാല് വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ ഊന്നൽ കൊടുത്തേക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമാണ് ഇത്രയേറെ എക്കൽ അടിഞ്ഞുകൂടാൻ കാരണം. എടവനക്കാട് ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കാൻ അനുവദിച്ചിട്ടുള്ള മുപ്പത്തിയഞ്ച് കോടി രൂപ ഉപയോഗിച്ചുള്ള നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കുക, കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുക, സി ആർ സെഡ് മാപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും സമരസമിതി ഉന്നയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman P B Sabu, convener S Y Samjad, treasurer E K Saliharan, T A Joseph, K B Ajith Kumar, Basil Mukkath എന്നിവർ പങ്കെടുത്തു.